PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചൈനീസ് വിപ്ലവത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ LPUP മാരത്തോൺ ഒരു 3 വർഷത്തെ കോഴ്സാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. 2026-27 പ്രതീക്ഷിക്കുന്ന LPUPക്ക് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ബേസ് മുതൽ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ഇപ്പോൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ ഇതിനകത്ത് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ SCERT, NCERT അങ്ങനെ ബേസ് മുതലാണ് പഠിച്ചു പോകുന്നത്. അപ്പോൾ അത് SCERTയിൽ 10ാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഏത് ചാപ്റ്റർ ആയിരുന്നു, ചാപ്റ്ററിൻ്റെ പേരെന്തായിരുന്നു നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒന്ന് ഓർമ്മിച്ച് നോക്കി ചാപ്റ്ററിൻ്റെ പേരെന്തായിരുന്നു എന്ന്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഇതുവരെ പഠിച്ചു? ആരെങ്കിലും എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ? നോട്ട് എഴുതി വെക്കുന്നുണ്ടോ? ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്നായിരുന്നു ഈ ചാപ്റ്ററിൻ്റെ പേര്. നമ്മൾ ആദ്യം ഇതിനകത്ത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിച്ചു. പിന്നെ എന്ത് പഠിച്ചു? ഫ്രഞ്ച് വിപ്ലവം പഠിച്ചു. പിന്നെയോ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം പഠിച്ചു. അങ്ങനെ ഇത്രയും 3 വിപ്ലവങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ പഠിക്കുക, അതുപോലെ തന്നെ റഷ്യൻ വിപ്ലവം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ചൈനീസ് വിപ്ലവത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ചൈനീസ് വിപ്ലവത്തോടുകൂടി ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുകയാണ്. അപ്പോൾ 10ാം ക്ലാസ് ആയിരുന്നു തുടങ്ങിയെങ്കിലും ഒത്തിരി കൂട്ടുകാർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു 5ാം ക്ലാസ് മുതൽ തുടങ്ങാമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇനി 5ാം ക്ലാസ് മുതൽ അത്രയും നിർദ്ദേശങ്ങൾ വന്നതുകൊണ്ട് 5ാം ക്ലാസ് മുതൽ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ട് നമ്മൾ 10ാം ക്ലാസ്സിന് എടുക്കില്ല, 5 to 10 എടുക്കാനാണ് തീരുമാനം. അപ്പോൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററോടുകൂടി നമ്മൾ 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ചാപ്റ്റർ നിർത്തിയിട്ട് ഇനി 5ാം ക്ലാസ് മുതലായിരിക്കും കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഫോളോ ചെയ്യാൻ എളുപ്പമുണ്ടെന്ന് പിന്നെ ടെക്സ്റ്റ് ബുക്ക് മാറിയ കാര്യമൊക്കെ കുട്ടികൾ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും തോന്നി എന്നാൽ അതായിരിക്കും നല്ലത്, 5ാം ക്ലാസ് മുതൽ എടുത്തു തുടങ്ങാമെന്ന്. അപ്പോൾ നാളത്തെ ക്ലാസ് മുതൽ നമ്മൾ 5ാം ക്ലാസ് ആയിരിക്കും കേട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് ടോപ്പിക് അങ്ങ് എടുത്ത് നിർത്തിയല്ല, എന്നാൽ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് പിന്നെ ഈ ചാപ്റ്റർ തന്നെ നിലനിൽക്കുന്നത്. ഞാനല്ല നിങ്ങളുടെ കമൻ്റ് ഒന്നും കാണാഞ്ഞിട്ടല്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇനി 5ാം ക്ലാസ് മുതൽ തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഒരു കുഞ്ഞ് ഈ ഒരു ചൈനീസ് വിപ്ലവം എന്താണെന്നും കൂടി ഒന്ന് എടുത്ത് നോക്കിയിട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഇത്രയും വിപ്ലവങ്ങൾ നമ്മൾ പഠിച്ചു. Latin American, Russian, French, American ഒക്കെ എന്താണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്നിട്ടുള്ള വിപ്ലവമാണ്. നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പോലെ നടന്നിട്ടുള്ളതാണ് ഈ ഓരോ വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട് ബന്ധപ്പെടിക്കേണ്ട ഒന്നാണ് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും. അപ്പോൾ നമുക്ക് എന്താണ് കറുപ്പ് വ്യാപാരം എന്ന് നോക്കാം കേട്ടോ. ചൈനീസ് ഉൽപ്പന്നങ്ങളായ പട്ട്, തേയില, മൺപാത്രങ്ങൾ എന്നിവയ്ക്ക് യൂറോപ്പിൽ വളരെയധികം ജനപ്രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ചൈനയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള പട്ടായാലും തേയിലയായാലും മൺപാത്രങ്ങളായാലും ഇവയ്ക്ക് എന്തുണ്ടായിരുന്നു? യൂറോപ്പിൽ വളരെയധികം ജനപ്രീതി ഉണ്ടായിരുന്നു. ഇവരുടെ കയറ്റുമതിയുടെ ചൈന വൻതോതിൽ ലാഭം നേടി. ഇവരുടെ കയറ്റുമതിയിലൂടെ ചൈനയ്ക്ക് എന്ത് കിട്ടി? വൻതോതിലുള്ള ലാഭം ഉണ്ടായി. എന്നാൽ ചൈനയിലേക്ക് ഇറക്കുമതി ഇല്ലാതിരുന്ന യൂറോപ്യൻ വ്യാപാരികൾക്ക് നഷ്ടം സംഭവിച്ചു. അപ്പോൾ ചൈനയിലേക്ക് ഇറക്കുമതി ഇല്ലാതിരുന്ന യൂറോപ്യൻ വ്യാപാരികൾക്ക് എന്ത് പറ്റി? ഇതുകൊണ്ട് വലിയ നഷ്ടമുണ്ടായി. ഇത് പരിഹരിക്കാനായി ഇംഗ്ലീഷ് വ്യാപാരികൾ ചൈനയ്ക്ക് ലഹരി പദാർത്ഥങ്ങൾ കറുപ്പ് ഇറക്കുമതി ചെയ്തു. ഇത് ചൈനയുടെ വ്യാപാരത്തെയും ഇതിൻ്റെ ഉപയോഗം ചൈനീസ് ജനരുടെ മാനസിക നിലയും പ്രതികൂലമായി ബാധിച്ചു. ഇതോടെ സാമ്പത്തികമായി മാനസികമായി ചൈനക്കാർ അടിമത്തത്തിലായി. ഈ ഒരു സംഭവത്തെയാണ് കറുപ്പ് വ്യാപാരം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചൈന യൂറോപ്പിലേക്ക് എന്ത് ചെയ്തിരുന്നു? വലിയ രീതിയിൽ പട്ടും തേയിലയും മൺപാത്രങ്ങളൊക്കെ കയറ്റി അയച്ച് അവർക്ക് നല്ലൊരു സമ്പദ് സമൃദ്ധിയിൽ അവർ നിൽക്കുകയായിരുന്നു. പക്ഷേ എന്താണ്, ബ്രിട്ടനിൽ നിന്ന് ചൈനയിലേക്ക് എന്ത് ചെയ്തിരുന്നില്ല, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അങ്ങനെ ഇറക്കുമതി ചെയ്തിരുന്നില്ല. അക്കാലത്ത് എന്ത് ചെയ്തു, ഇവിടെ അവിടെയുള്ള വ്യാപാരികൾ ഇങ്ങോട്ട് കറുപ്പ് ഇറക്കുമതി ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ കറുപ്പ് ഇറക്കുമതി ധാരാളമായിട്ട് ചെയ്തതോടുകൂടി ഈ ചൈന ജനത എന്ത് ചെയ്തു, ഈ കറുപ്പ് ധാരാളം ഉപയോഗിക്കുകയും അങ്ങനെ അവരെ മാനസികമായും ശാരീരികമായും ഈ കറുപ്പെന്ന ലഹരിക്ക് അടിമയാക്കുകയും ചെയ്തു. അങ്ങനെ ഈ അടിമയായതോടുകൂടി ഇവരുടെ ആ ഒരു എന്താണ് ഇത്തരത്തിലുള്ള തേയില പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ പട്ട്, മൺപാത്രങ്ങൾ നിർമ്മാണം എന്നിവയിലൊക്കെ വളരെയധികം ഇടിവുണ്ടാവുകയും ഇതൊക്കെ പ്രതികൂലമായിട്ട് എന്ത് ചെയ്തു, ജനങ്ങളുടെ മാനസിക നില പ്രതികൂലം ബാധിച്ചതോടെ സാമ്പത്തികമായും മാനസികമായും ചൈന എന്ത് ചെയ്തു, അടിമത്തത്തിലേക്കായി. ഈ ഒരു സംഭവത്തെയാണ് കറുപ്പ് വ്യാപാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി എന്താണ് തുറന്ന വാതിൽ നയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? 19-ാം നൂറ്റാണ്ടിന്റെ അവസാനമാകുമ്പോൾ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ചൈനയിലെ വ്യാപാര ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കി. അപ്പോൾ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനമാകുമ്പോൾ എന്ത് ചെയ്തു? നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ചൈനയിൽ വ്യാപാര ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കി. എന്നാൽ ഈ സമയത്ത് ചൈനയെ ശ്രദ്ധിക്കാൻ കഴിയാതിരുന്ന അമേരിക്ക ഈ ആനുകൂല്യങ്ങൾ ലഭിച്ചില്ല. തുടർന്ന് American state secretary John Hay പ്രഖ്യാപിച്ച നയമാണ് തുറന്ന വാതിൽ നയം. ഈ നയം അനുസരിച്ച് ചൈനയുടെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശം അവസരമുണ്ടെന്ന് അമേരിക്ക വാദിച്ചു. ചൈന വിവിധ രാജ്യങ്ങളുടെ സ്വാധീന മേഖലയായി വിഭജിക്കപ്പെട്ടു. അമേരിക്ക ചൈന ഇടപെടൽ അവസരമൊരുക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ആ 19-ാം നൂറ്റാണ്ട് അവസാനമായപ്പോൾ എന്ത് ചെയ്തു? നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ചൈനയിൽ വ്യാപാര ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കി. എന്നാൽ ഈ സമയത്ത് ചൈനയുടെ ഇത്തരത്തിലുള്ള വ്യാപാര ആനുകൂല്യങ്ങൾ മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ ആർക്ക് സാധിച്ചില്ല? അമേരിക്ക സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യാപാര ആനുകൂല്യങ്ങൾ അമേരിക്കയ്ക്ക് ലഭിച്ചില്ല. തുടർന്ന് American state secretary John Hay എന്ത് ചെയ്തു? ഒരു നയം അങ്ങ് പ്രഖ്യാപിച്ചു. എന്താണ്? തുറന്ന വാതിൽ നയം എന്നാണിത് അറിയപ്പെടുന്നത്. ഈ നയം അനുസരിച്ച് എന്ത് ചെയ്യാം? ചൈനയുടെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും ഈക്വലായിട്ട് വന്ന് എന്ത് ചെയ്യാം, കച്ചവടം നടത്താമെന്ന് ഈ അമേരിക്ക വാദിക്കുകയുണ്ടായി. അങ്ങനെ ചൈന വിവിധ രാജ്യങ്ങളുടെ സ്വാധീന മേഖലയായിട്ട് എന്ത് ചെയ്തു? വിഭജിക്കപ്പെടുകയും ചെയ്തു. അമേരിക്ക ചൈനയിൽ ഇടപെടാൻ അവസരമൊരുക്കുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് കരുതുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ചൈന ഭരിച്ചിരുന്ന മഞ്ചു രാജവംശം വിദേശ ഇടപെടലിന് ജനാധിപത്യ അനുകൂലമെന്ന നിലപാട് സ്വീകരിച്ചു. ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ചില രഹസ്യ സംഘടനകൾ ഇതിനെതിരെ 1900-ൽ ഒരു കലാപം സംഘടിപ്പിച്ചു. ബോക്സർമാരുടെ മുഷ്ടിയായിരുന്നു അവരുടെ മുദ്ര. ഇത് ബോക്സർ കലാപം എന്ന പേരിൽ അറിയപ്പെട്ടു. ഇത് പരാജയപ്പെട്ടെങ്കിലും പിൽക്കാലത്ത് വിപ്ലവങ്ങൾ ബോക്സർ കലാപം ശക്തി പകർന്നു. ആ ബോക്സർ കലാപത്തെക്കുറിച്ചിട്ടാണ് നമ്മളിവിടെ പറയുന്നത് അല്ലേ. ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന രഹസ്യ സംഘടനകൾ മഞ്ചു രാജവംശത്തിനെതിരെ സംഘടിപ്പിച്ച കലാപത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ബോക്സർ കലാപം എന്ന് വിളിക്കുന്നത്. ബോക്സർ കലാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന രഹസ്യ സംഘടനകൾ മഞ്ചു രാജവംശത്തിനെതിരെ സംഘടിപ്പിച്ച കലാപത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബോക്സർ കലാപം എന്ന് വിളിക്കുന്നത്. 1900-ലാണ് ഈ ഒരു കലാപം നടക്കുന്നത്. വിദേശ ഇടപെടലും ആധിപത്യത്തിനും അനുകൂലമായി നിലപാട് സ്വീകരിച്ച ചൈനീസ് രാജവംശമാണേത്? മഞ്ചു രാജവംശം എന്ന് പറയുന്നത്. മഞ്ചു രാജവംശത്തിന്റെ പ്രത്യേകത എന്താണ്? വിദേശ ഇടപെടലിനും ആധിപത്യത്തിനും അനുകൂലമായി നിലപാട് സ്വീകരിച്ച ചൈനീസ് രാജവംശമാണ് ഈ മഞ്ചു രാജവംശം എന്ന് വിളിക്കുന്നത്. ബോക്സർ കലാപത്തിന് മുദ്രയായിരുന്നു എന്ത്? ഈ ഒരു ബോക്സർമാരുടെ മുഷ്ടി. ബോക്സർ കലാപത്തിന് മുദ്ര എന്തായിരുന്നു? ബോക്സർമാരുടെ മുഷ്ടിയായിരുന്നു. 1911-ൽ ഡോക്ടർ സൻ യാത് സെന്നിന്റെ നേതൃത്വത്തിൽ മഞ്ചു രാജഭരണത്തിനെതിരായി ചൈനയിൽ വിപ്ലവം നടന്നു. ഇത് ചൈന രാജവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ചു. തുടർന്ന് ദക്ഷിണ ചൈനയിൽ സൻ യാത് സെന്നിന്റെ നേതൃത്വത്തിൽ കുമിന്താങ് പാർട്ടി റിപ്പബ്ലിക് ഭരണം സ്ഥാപിച്ചു. സൻ യാത് സെൻ ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്ന മൂന്ന് ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകി. അപ്പോൾ എന്താണ്? 1911-ല് ഡോക്ടർ സൻ യാത് സെന്നിന്റെ നേതൃത്വത്തിൽ മഞ്ചു രാജഭരണത്തിനെതിരായി ചൈനയിൽ വിപ്ലവം നടന്നു. ഇത് ചൈന രാജവംശത്തിന്റെ രാജവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ചു. തുടർന്ന് ദക്ഷിണ ചൈനയിൽ സൻ യാത് സെന്നിന്റെ നേതൃത്വത്തിൽ കുമിന്താങ് പാർട്ടി റിപ്പബ്ലിക് ഭരണം സ്ഥാപിച്ചു. സൻ യാത് സെൻ ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നീ മൂന്ന് ആശയങ്ങൾക്ക് ഇവിടെ പ്രാധാന്യം നൽകി. ഇനി സൻ യാത് സെന്നിന്റെ ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. ഒന്ന്, ദേശീയത എന്തായിരുന്നു? മഞ്ചൂറിയൻ പ്രദേശക്കാരനായ മഞ്ചു രാജവംശത്തെ സാമ്രാശക്തിയായി പുറത്താക്കുക. ജനാധിപത്യം എന്തായിരുന്നു? ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. സോഷ്യലിസം മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം ചെയ്യുകയും ചെയ്യുക എന്നതായിരുന്നു ദേശീയത, ജനാധിപത്യ, സോഷ്യലിസം എന്ന പ്രധാനപ്പെട്ട ആശയങ്ങൾ കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. ഇനി പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളുമായി സമത്വം വേണമെന്നാവശ്യപ്പെട്ട് സൻ യാത് സെൻ ചൈനയും വിദേശ ശക്തികൾ ഒപ്പിട്ട അന്യായമായ ഉടമ്പടികൾ റദ്ദാക്കാൻ തീരുമാനിച്ചു. കൃഷിയുടെയും വ്യവസായത്തിന്റെയും പുരോഗതിക്ക് നടപടികൾ കുമിന്താങ് റിപ്പബ്ലിക് സ്വീകരിച്ചു. റഷ്യയുടെ സഹായം വിവിധ മേഖലകൾക്ക് ചൈനയ്ക്ക് ലഭിക്കുകയും ചൈന കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപവർദ്ധനം ചെയ്തു. ആദ്യകാലങ്ങളിൽ കുമിന്താങ്ങും കമ്മ്യൂണിസ്റ്റും തമ്മിൽ സഹകരിച്ച് മുന്നോട്ട് പോയത്. എന്നാൽ സൻ യാത് സെന്നിന്റെ മരണത്തെ തുടർന്ന് എന്താണ് ചിയാങ് കൈഷക് ഭരണത്തിന് തലവനായി വന്നോടെ സഹകരണം ഇല്ലാതാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ എന്താണ് പ്രധാനമായിട്ടും പറയുന്നത്? ദക്ഷിണ ചൈനയിൽ സന്യാസന്റെ നേതൃത്വത്തിൽ ഒരു റിപ്പബ്ലിക് പാർട്ടി ഭരിച്ചു. അതാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? കുമിന്താങ് പാർട്ടി എന്ന് പറയുന്നത്. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നീ ആശയങ്ങൾക്കാണ് ഡോക്ടർ സൻ യാത് സെൻ നേതൃത്വം നൽകിയത്. ചൈനയിൽ ഏകാധിപത്യ തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ചിയാങ് കൈഷക്കാണ്. ചൈനയിൽ ഏകാധിപത്യ ഭരണ തുടക്കം കുറിച്ച വ്യക്തിയുടെ പേരെന്താണ്? ചിയാങ് കൈഷക് എന്നതാണ്. ചിയാങ് കൈഷക് ചൈനയിൽ സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചു. കമ്മ്യൂണിസ്റ്റുകാരോടുള്ള സഹകരണം ഉപേക്ഷിച്ച അദ്ദേഹം അമേരിക്കയുടനീളം വിദേശശക്തിക്ക് ചൈന യഥേഷ്ടം ഇടപെടാൻ അവസരമൊരുക്കി. ചൈനയുടെ കൽക്കരി, ഇരുമ്പ് വ്യവസായങ്ങൾ, ബാങ്കിങ്, വിദേശ വ്യാപാരം തുടങ്ങിയ മേഖലകളെല്ലാം നിയന്ത്രിച്ചത് വിദേശ രാജ്യങ്ങളായിരുന്നു. ചിയാങ് കൈഷക്കിന്റെ നയങ്ങളെ കമ്മ്യൂണിസ്റ്റുകാർ എതിർത്തതിനെ തുടർന്ന് അവരെ ക്രൂരമായി നേരിട്ടു. ഈ സമയം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ മാവോ സേ തുങ് ഉയർന്നു വന്നു. 1934 കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിൽ കിയാൻസിൽ നിന്ന് യാത്ര ആരംഭിച്ചു. നിരവധി പ്രതിബന്ധങ്ങൾ തരണം ചെയ്തുകൊണ്ട് അതിസാഹസികമായ യാത്ര വടക്കു പടിഞ്ഞാറൻ യാനിൽ അവസാനിച്ചു. യാത്രയുടനീളം ധാരാളം കൃഷിഭൂമികൾ അനേകം ഗ്രാമങ്ങളും പ്രഭുക്കന്മാരിൽ പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകി. ഏകദേശം 12,000 കിലോമീറ്റർ സഞ്ചരിച്ച ഈ യാത്ര ലോങ് മാർച്ച് എന്ന പേരിൽ അറിയപ്പെടുന്നു. തലഫലമായി വിദേശാധിപത്യത്തിനെതിരെ ചൈനീസ് ജനതയുടെ പോരാട്ടത്തിന് പ്രതീകമായി കമ്മ്യൂണിസ്റ്റ് മാവോ സേ തുങ്ങും മാറി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചുവപ്പ് സേന കുമിന്താങ് ഭരണത്തിന്റെ കേന്ദ്രം എന്താണ് കൈക്കലാക്കി. തുടർന്ന് ചിയാങ് കൈഷക് തായ്വാനിൽ രാഷ്ട്രീയ അഭയം തേടി. 1949 ഒക്ടോബർ 1-ന് ചൈന മാവോ സേ തുങ്ങിന്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക്കായി മാറി. അപ്പോൾ എന്താണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്? നമുക്ക് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ എസ്സേ ഒന്നും നമുക്ക് എഴുതണ്ട. അപ്പോൾ ഇവിടെ പറയുന്നത് ചൈനയിൽ ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ചിയാങ് കൈഷക്കാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ആരായിരുന്നു? മാവോ സെ തുങ്കായിരുന്നു ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന് പറയുന്നത്. അപ്പോൾ 1934 ഈ കമ്മ്യൂണിസ്റ്റുകൾ മാവോ സെ തുങ്ങിന്റെ നേതൃത്വം എന്ത് ചെയ്തു? തെക്കൻ ചൈനയിൽ ഒരു ലോങ് മാർച്ച് തന്നെ സംഘടിപ്പിച്ചു. അപ്പോൾ ഈ ലോങ് മാർച്ച് എത്ര കിലോമീറ്റർ ആയിരുന്നു? 12,000 കിലോമീറ്റർ ആയിരുന്നു ഇവർ ഏകദേശം ഈ ലോങ് മാർച്ചിലൂടെ സഞ്ചരിച്ചത്. മാവോസെ തുങ്ങിന്റെ നേതൃത്വത്തിലുള്ള സേന ഏതു പേരിൽ അറിയപ്പെടുന്നു? ചുവപ്പു സേന എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്ത് പേരിൽ അറിയപ്പെടുന്നു? ചുവപ്പു സേന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കുമിന്താങ് ഭരണത്തിന്റെ അധികാരം നഷ്ടപ്പെട്ട തുടർന്ന് ചിയാങ് കൈഷക്ക് രാഷ്ട്രീയ അഭയം നേടിയ രാജ്യം ഏതാണ്? ഏതാണത്? തായ്വാനാണ്. അപ്പോൾ കുമിന്താങ് ഭരണത്തിൽ എന്ത് ചെയ്തു? അധികാരം നഷ്ടപ്പെട്ടപ്പോൾ ചിയാങ് കൈഷക്ക് രാഷ്ട്രീയ അഭയം തേടിയ രാജ്യത്തിന്റെ പേരെന്താണ്? തായ്വാൻ എന്നാണ്. അപ്പോൾ പിന്നീട് ജനകീയ ചൈന റിപ്പബ്ലിക് ആയ വർഷം 1949 ഒക്ടോബർ 1. ജനകീയ ചൈന റിപ്പബ്ലിക് ആയ വർഷം എന്നാണ്? 1949 ഒക്ടോബർ 1-നാണ് ജനകീയ ചൈന റിപ്പബ്ലിക് ആയിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചൈനീസ് വിപ്ലവത്തെക്കുറിച്ചിട്ടാണ് പ്രധാനമായിട്ട് നോക്കിപ്പോയത്. അതിൽ പ്രധാനമായത് എന്തൊക്കെയാണ്? കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും അതുപോലെ ബോക്സർ കലാപവും പിന്നെന്താണ് ചൈന റിപ്പബ്ലിക്കുമായി ബന്ധപ്പെട്ട ലോങ് മാർച്ചുമായി ബന്ധപ്പെട്ട ആ ഒരു സംഭവം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ചാപ്റ്ററിൽ ഈ ഒരു ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററോട് കൂടി നമ്മുടെ 10ാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ അവസാനിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ 5ാം ക്ലാസ് ആയിരിക്കും കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ 5ാം ക്ലാസ്സിലെ ചാപ്റ്റർ നമുക്ക് നാളെ മുതൽ തുടങ്ങാം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ നിന്ന് ഒരു എക്സാം വേണമെങ്കിൽ നടത്താവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും എക്സാം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളൊരു എക്സാം ആയിട്ട് നടത്താം കേട്ടോ. അതല്ല നമുക്ക് 5ാം ക്ലാസ്സിലെ ചാപ്റ്റർ നാളെ മുതൽ എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഈ ലോങ് ക്ലാസ്സുകൾ നമ്മൾ നിങ്ങളുടെ സപ്പോർട്ടാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്ന് പോകും കേട്ടോ. എക്സാം വരുന്നത് വരെ അല്ലെങ്കിൽ ഇനി അടുത്ത LPUP അവസാനിക്കുന്ന വരെ ഈ ക്ലാസ്സുകൾ ഇങ്ങനെ ലോങ് ആയിട്ട് തന്നെ നമ്മൾ നടത്തുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Thank you so much.